Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ഉള്ളത്. മാത്രവുമല്ല, പുതിയ വഴിത്തിരിവുകൾ ഈ പരമ്പരയിൽ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഗൗരിയെ പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് നമ്മുടെ ശങ്കറിൻ്റെ വീട്ടുകാർ മുന്നിലേക്ക് വരുന്നുവെങ്കിലും ഗൗരിയെ രക്ഷിച്ച് ശങ്കർ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എന്ത് പ്രശ്നമുണ്ടായാലും ഗൗരിയുടെ കൂടെ താൻ നിലനിൽക്കും എന്നുള്ള കാര്യവും ശങ്കർ അറിയിച്ചത് എല്ലാവരെയും ഞെട്ടിക്കുന്നു. ഇതോടെ ശങ്കറിനെ ചെന്ന് കെട്ടിപ്പിടിക്കുന്ന നമ്മുടെ ഗൗരി താൻ ശങ്കറിനെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ഗൗരിയെ അപായപ്പെടുത്തണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ശങ്കറിൻ്റെ വീട്ടുകാർ. പക്ഷേ ശങ്കറിനെ വെറുപ്പിച്ച് മാറ്റി നിർത്താനും സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അവർ ഇതേ തുടർന്ന് ശങ്കർ അറിയാതെയുള്ള പുതിയ ചതി മെനഞ്ഞിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ ഗൗരി ആ ചതിയിൽ വന്ന് വീഴുകയും ചെയ്യുന്നു. Do like, share and subscribe.